നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ സി പി എം നേതാവ് പി ജയരാജനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച മുൻ സി പി എം നേതാവ് മനു തോമസിന്റെ ജീവൻ അപകടത്തിലെന്ന സൂചന. മനു തോമസിന്റെ ജീവന് കടുത്ത ഭീഷണിയുണ്ടെന്നാണ് ജില്ലാ പോലീസ് മേധാവിക്ക് വിവരം ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മനു തോമസിന് സുരക്ഷ ഒരുക്കാനുള്ള നിർദ്ദേശം ജില്ലാ പോലീസ് മേധാവി നൽകിയെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇതു സംബന്ധിച്ച് ആലക്കോട് പോലീസിനോട് സുരക്ഷ ഒരുക്കാനുള്ള നിർദ്ദേശം ജില്ലാ പോലീസ് മേധാവി നൽകിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മനു മനു തോമസിന്റെ വീടിനും വ്യാപാര സ്ഥാപനങ്ങൾക്കും അടക്കം സുരക്ഷ ഒരുക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇനിയൊരു രാഷ്ട്രീയ കൊലപാതകം ഉടൻ കണ്ണൂരിലുണ്ടായാൽ അത് വലിയ തിരിച്ചടി പിണറായി സർക്കാരിനുണ്ടാകുമെന്ന തിരിച്ചറിവും പാർട്ടിക്കുണ്ട്. നേരത്തെ പി ജയരാജനെതിരെയുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ ഫേസ്ബുക്കിലൂടെയാണ് മനു തോമസിന് നിരവധി ഭീഷണികളുണ്ടായത്. ഫേസ്ബുക്കിലൂടെ ഭീഷണികൾ ഉയർത്തിയവരിൽ മുൻ പാർട്ടിയുടെ പ്രധാനികളുണ്ട്, അതുപോലെ പാർട്ടിക്ക് വേണ്ടി നിരവധി കേസുകളിൽപ്പെട്ടവരുണ്ട്. പിന്നീട് പാർട്ടി പുറത്താക്കിയ ആകാശ് തില്ലങ്കേരി, അർജുൻ ആയങ്കി തുടങ്ങിയ മുൻകാല പാർട്ടിയുടെ പ്രവർത്തകരടക്കം മനു തോമസിനെതിരെ ഭീഷണി മുഴക്കിയവരിലുണ്ട്. അതുമാത്രവുമല്ല, ഇടത് പ്രൊഫൈലുകളായിട്ടുള്ള റെഡ് ആർമി, അതുപോലെ തന്നെ പോരാളി ഷാജി അടക്കമുള്ള പ്രൊഫൈലുകളിൽ നിന്നും മനു തോമസിന് ഭീഷണി സന്ദേശം ലഭിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതെല്ലാം ഗൗരവത്തോടു കൂടി ഇതെല്ലാം ഗൗരവത്തോടു കൂടി കണ്ടുകൊണ്ടാണ് മനു തോമസിന് സുരക്ഷ ഒരുക്കാനുള്ള നിർദ്ദേശം ജില്ലാ പോലീസ് മേധാവി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ പാർട്ടിയോട് അടുത്ത് നിൽക്കുന്നവരാണ് ഇത്തരം ഭീഷണികൾക്ക് പുറകിലെന്നാണ് പോലീസിന്റെ അനുമാനം. ഇത്തരത്തിൽ മനു തോമസിനെ അപായപ്പെടുത്തുകയോ അല്ലെങ്കിൽ മനു തോമസിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തുകയോ ചെയ്തുകൊണ്ട് അതിൻ്റെ പാപഭാരം പി ജയരാജന്റെ തലയി തലയിലിടാനുള്ള ആസൂത്രിതമായ ഗൂഢാലോചനയും ഇതിന് പിന്നിലുണ്ടെന്ന് പി ജയരാജനൊപ്പമുള്ളവർ ആരോപിക്കുന്നുണ്ട്. നേരത്തെയും പല സംഭവങ്ങളിൽ ഔദ്യോഗിക പക്ഷം കാര്യങ്ങൾ നടത്തുകയും പിന്നീട് അതിൻ്റെ കുറ്റം പി ജയരാജന്റെ തലയിൽ വരികയും ചെയ്ത സാഹചര്യങ്ങളുണ്ട്. അതിന് സമാനമായി പി ജയരാജനെ പാർട്ടിയിൽ നിന്നും പരമാവധി ഒതുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളെന്ന് പി ജയരാജനും ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കരുതലോടെ നീങ്ങാനാണ് പി ജയരാജന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലെ വിമർശനങ്ങൾക്ക് പിന്നാലെ പുറത്തിറങ്ങിയ പി ജയരാജൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് യാതൊരു മറുപടിയും നൽകിയില്ല. മൗനം വിദ്വാനുഭൂഷണം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്രത്തോളം വിഷയത്തെ വിവാദമാക്കിയതിന് പിന്നിൽ പി ജയരാജന്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോസ്റ്റാണെന്ന പാർട്ടിയുടെ കുറ്റപ്പെടുത്തലും അദ്ദേഹത്തിന്റെ മൗനത്തിന് കാരണമായി.
നേരത്തെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന മനു തോമസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മനു തോമസ് പാർട്ടിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി വിശദീകരണം നൽകിയതിന് പിന്നാലെ പി ജയരാജന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. അത് മനു തോമസിനെ പ്രകോപിപ്പിക്കുന്നതായിരുന്നു. ഇതിന് ശേഷമാണ് മനു തോമസ് ഓരോ കാര്യങ്ങളായി വിളിച്ച് വിളിച്ചു പറഞ്ഞത്. കണ്ണൂരിലെ സി പി എം പാർട്ടിക്ക് കള്ളക്കടത്ത് സംഘങ്ങളുമായും സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായും ബന്ധമുണ്ട്. കള്ളക്കടത്ത് സംഘങ്ങളെയും സ്വർണ്ണക്കടത്ത് സംഘങ്ങളെയും കണ്ണൂരിൽ സംരക്ഷിക്കുന്നത് പി ജയരാജനാണ്. പി ജയരാജന്റെ മകനാണ് ഈ കള്ളക്കടത്ത് സംഘങ്ങളുടെയും സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെയും കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്നത്. അതിന് പിന്നാലെ മനു തോമസിന്റെ വ്യാപാര സ്ഥാപനങ്ങളെക്കുറിച്ചും മനു തോമസിന്റെ ആസ്തികളെക്കുറിച്ചും പി ജയരാജൻ വീണ്ടും ഫേസ്ബുക്കിലൂടെ ആരോപണം ഉന്നയിച്ചു. തുടർന്ന് അതിഗുരുതരമായ ആരോപണം പി ജയരാജനെതിരെ ഉന്നയിച്ച് മനു തോമസ് വീണ്ടും രംഗത്ത് വന്നു. ഇത്തവണ കുറച്ചുകൂടി കടുപ്പിച്ചതായിരുന്നു മനു തോമസിന്റെ ആക്ഷേപങ്ങൾ. അതായത് കള്ളക്കടത്തു സംഘാംഗങ്ങളെ സ്വന്തം വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്ന പാരമ്പര്യം പി ജയരാജനുണ്ട്. കണ്ണൂരിലെ കൊട്ടേഷൻ സംഘങ്ങളെയൊക്കെ സംഘടിപ്പിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് പി ജയരാജനാണ്. കള്ളക്കടത്ത് സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് എല്ലാവിധ ഒത്താശകളും ചെയ്യുന്നത് കണ്ണൂരിൽ പി ജയരാജനാണ്. കണ്ണൂരിലെ പി ജയരാജന്റെ ആശ്രിത വത്സരത്തിലായിട്ടാണ് ഈ കള്ളക്കടത്ത് സ്വർണ്ണക്കടത്ത് അംഗങ്ങൾ പ്രവർത്തിക്കുന്നത്. പി ജയരാജന്റെ സംരക്ഷണമുള്ളത് കൊണ്ടാണ് ഇവർ വലിയ മാഫിയയായിട്ട് വളർന്നത്. ഇതിനുള്ള തെളിവുകൾ തനിക്കുണ്ട് എന്ന തരത്തിൽ മനു തോമസ് ആഞ്ഞടിച്ചു. തുടർന്ന് പി ജയരാജൻ മാത്രമല്ല, കണ്ണൂരിലെ പാർട്ടി സംവിധാനമാകെ പ്രതിരോധത്തിലായി. പാർട്ടിയിലെ ഒരു നേതാവിന് കള്ളക്കടത്ത് സംഘവുമായോ അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത് സംഘമായോ ബന്ധമുണ്ട് എന്ന ആരോപണമല്ല, മറിച്ച് പാർട്ടിക്കാകമാനം നാണക്കേടാകുന്ന ഒരു ആരോപണമായി മനു തോമസിന്റെ ആരോപണം മാറുകയായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ സി പി എമ്മിൻ്റെ നേതൃത്വമാണ് ഈ വിഷയത്തിൽ ഇനി വിവാദങ്ങളിലേക്ക് പോകണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ജില്ലാ കമ്മിറ്റി യോഗം ചേരുകയും പി ജയരാജന് പൂർണ്ണമായി സംരക്ഷണം നൽകുകയും ചെയ്യുന്ന സമീപനം കഴിഞ്ഞ ദിവസമുണ്ടായി. പി ജയരാജനെതിരെ ഇപ്പോൾ ഉയരുന്ന ആക്ഷേപങ്ങൾ, ഉയരുന്ന ആരോപണങ്ങൾ അതൊക്കെ അവാസ്തവമാണെന്ന് ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. മാധ്യമങ്ങൾ വാർത്തകൾ പെരുപ്പിച്ചു കാട്ടി കാണിക്കുകയാണ്. കേവലം ഒരു ആരോപണം ഉയർന്നപ്പോൾ ആ ആരോപണം സത്യമാണെന്ന് വരുത്തി തീർക്കാനുള്ള വൃഥാശ്രമമാണ് കേരളത്തിലെ മാധ്യമങ്ങളുടേതെന്നാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. അതുമാത്രവുമല്ല, കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ വാർത്താക്കുറിപ്പിൽ മനു തോമസിനെ കടന്നാക്രമിക്കുന്നില്ല. കേവലം മനു തോമസിനെ ഒന്ന് പറഞ്ഞു പോവുക മാത്രമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിൽ മനു തോമസിനെ പ്രകോപിപ്പിക്കുന്ന ഒരു പ്രസ്താവന പോലും കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റി നടത്തിയില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, മനു തോമസിനെ പ്രകോപിപ്പിക്കാതെ വിഷയത്തെ ഇപ്പോൾ ഒഴിവാക്കി വിടുക എന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. ഒന്നാമത്, തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഉണ്ടായിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ട് ചോർന്നിരിക്കുന്നു. ബി ജെ പി ആ വോട്ടെല്ലാം കൊണ്ടുപോയ രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. അങ്ങനെയുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ പാർട്ടിക്കെതിരെ അണികളിൽ നിന്നും പ്രാദേശിക നേതാക്കളിൽ നിന്നും വലിയ വിമർശനങ്ങൾ ഉയർന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമെന്ന വ്യാപകമായ ആവശ്യം ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും ജനങ്ങൾ തിരിഞ്ഞ സാഹചര്യമാണ്. അതുപോലെ തന്നെ പാർട്ടിയിൽ പാർട്ടിയിൽ തിരുത്തൽ വരുത്തണമെന്നും സർക്കാർ തിരുത്തണമെന്നും ഘടകകക്ഷികൾ തന്നെ ആവശ്യപ്പെടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പാർട്ടിയിലെ ഉൾപാർട്ടി പോല് പോര് സഹിക്കാനാവുന്നതല്ലെന്നാണ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ പി ജയരാജൻ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് പോകരുതെന്ന താക്കീത് നൽകിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഈ വിഷയം രമ്യമായി പരിഹരിക്കാനുള്ള ഒരു നീക്കമാണ് സി പി എമ്മിൻ്റെ നേതൃത്വം നടത്തിയത്. എന്നാൽ ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ മനു തോമസിനെതിരെ ഉയരുന്ന ഭീഷണികൾ അത് നിസ്സാരമല്ലെന്നാണ് പോലീസിൻ്റെ വിലയിരുത്തൽ. മനു തോമസിനെ അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള അത്തരത്തിലുള്ള അപായപ്പെടുത്തൽ പി ജയരാജൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പി ജയരാജനെ ഇഷ്ടപ്പെടുന്നവരുടെ ഭാഗത്തു നിന്നോ ആയിരിക്കണമെന്നില്ല. ഈ രാഷ്ട്രീയ സാഹചര്യം മുതലാക്കാൻ വേണ്ടി മറ്റാരെങ്കിലും മനു തോമസിനെതിരെ ആക്രമണം നടത്തിയിട്ട് ആ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം പി ജയരാജൻ്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമങ്ങളുണ്ടാകാം. അത്തരമൊരു ശ്രമങ്ങളുണ്ടായാൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് പോലീസിന് മുന്നിലുള്ള ഇപ്പോഴുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ കൊലപാതകമോ അല്ലെങ്കിൽ രാഷ്ട്രീയ ആക്രമണമോ കണ്ണൂരുണ്ടായാൽ അത് പിണറായി വിജയന് നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തും. പിണറായിയുടെ കസേര തന്നെ തെറിക്കുന്ന രാഷ്ട്രീയ അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കേന്ദ്ര കമ്മിറ്റി അടക്കം സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തെക്കുറിച്ച് അതിനിശിതമായി വിമർശിക്കുന്ന സാഹചര്യം. സംസ്ഥാനത്തുണ്ടായത് കടുത്ത ഭരണവിരുദ്ധ വികാരമാണെന്ന് സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞ ദിവസം വിലയിരുത്തി. അങ്ങനെ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പിണറായി വിജയനെ സംബന്ധിച്ച് പി ജയരാജനോ മനു തോമസോ യാതൊരു പ്രകോപനം സൃഷ്ടിക്കാതിരിക്കുക എന്നുള്ളതാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ രമ്യമായൊരു പരിഹാരം വേണമെന്നും ഈ വിഷയത്തിൽ ഇനി വിവാദ പ്രസ്താവനകളുമായി മുന്നോട്ട് പോകരുതെന്നും പി ജയരാജനോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം പി ജയരാജനെ പാർട്ടിയിൽ നിന്നും പുകച്ച് പുറത്തു ചാടിക്കാനുള്ള ശ്രമങ്ങൾ സജീവമായി നടക്കുന്നു എന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായി പിണറായി വിരുദ്ധ ചേരിയിലാണ് പി ജയരാജനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചിറകരിഞ്ഞിരിക്കുന്നു. പല ഘട്ടങ്ങളിലായി അദ്ദേഹത്തിനെ വെട്ടി ഒതുക്കിയ ഒരു അവസ്ഥയിലേക്ക് നിൽക്കുന്നു. ഇ പി ജയരാജനെ നേരത്തെ റിസോർട്ട് വിവാദത്തിൽ ഒതുക്കിയ ആ മാഫിയകൾ തന്നെയാണ് പി ജയരാജനെ കഴിഞ്ഞ കുറേ കാലങ്ങളായി പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നുണ്ട്. ഒരു കാലത്ത് കണ്ണൂരിലെ പിണറായിയുടെ ഏറ്റവും വലിയ വിശ്വസ്തരിൽ വിശ്വസ്തരായിരുന്നു ജയരാജൻ ത്രയങ്ങൾ. എന്നാൽ ഇപ്പോൾ പല പല ചേരികളിലായി അവർ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. ഇത് പിണറായി വിജയനും പിണറായി വിജയനൊപ്പമുള്ളവരും ബോധപൂർവം വരുത്തി വെച്ചതാണെന്ന നിരീക്ഷണവും അവർക്കുണ്ട്. കാരണം പിണറായി വിരുദ്ധ ചേരി ഒരിക്കലും ശക്തിപ്പെടരുത്. അതിന് പി ജയരാജനും ഇ പി ജയരാജനും അപ്രസക്തരാകണം. അതിനുവേണ്ടിയുള്ള ചരടുവലികളാണ് കണ്ണൂർ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. എന്തായാലും മനു തോമസിന് കൂടുതൽ സംരക്ഷണം നൽകാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി നൽകിയിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം.